ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? താമസിച്ചവർ ക്ഷമിക്കണം. ഇന്ന് അനുമോളും വിനോദും ഉണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്ത് മട്ടൻ റോസ്റ്റ് ചെയ്തു, മോര് കാച്ചി, അച്ചിങ്ങ മെഴുക്കുരട്ടി. മീനൊന്നുമില്ല, ഇന്ന് ഇതായിരുന്നു. ചോറ് ഞങ്ങൾ ഇത്ര സമയത്തും കഴിച്ചിട്ടില്ല. പണിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക. രാവിലെ പുട്ടും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ദഹിച്ചിട്ടില്ല.
അത് ദഹിച്ചിട്ടില്ല അല്ലേ?
അതുകൊണ്ട് വിശക്കാതെ കഴിക്കാനൊരു ഇഷ്ടമില്ല, കഴിച്ചില്ല. പിന്നെ ഒരുപാട് പേരിങ്ങനെ ഓരോരോ ബിസിനസ് തുടങ്ങുന്ന കാര്യത്തിനൊക്കെ ഓരോരുത്തർ കിടന്ന് യൂട്യൂബിൽ തുടങ്ങട്ടെ സിങ്കുമ്മ, അത് ചെയ്യട്ടെ ഇത് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ട്. അവനവൻ്റെ ഇഷ്ടമാണ്. നമുക്ക് അറിയാവുന്നൊരു മേഖലയിൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഈ മാരേജ് ബ്യൂറോ തുടങ്ങി, അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങി, പിന്നെ എല്ലാം എൻ്റെ ഒരു ബുദ്ധിയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ.
ഇപ്പം ഈ സ്വർണത്തിൻ്റെ പരിപാടി തുടങ്ങി. ഇതൊക്കെ ഞാൻ നിങ്ങളോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ് നിങ്ങളെന്നോട് സന്തോഷത്തോടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെനിക്കിട്ട് കല്ലെറിയുമെന്ന് എനിക്കറിയാം. എവിടുന്നെങ്കിലും ഒരാളെറിഞ്ഞാൽ മതി, പിന്നെ അതിൻ്റെ പുറകെ എറിയണ ബഹളമായിരിക്കും. കണ്ടില്ലേ ഇപ്പം ഓരോരുത്തർ ഒരു ആഭരണ കച്ചവടമൊക്കെ നടത്തിയിട്ടൊരു നിസാര പ്രശ്നം പിടിച്ച് പോക്കി വലുതാക്കി കൊണ്ടുവന്നിട്ട് അടിക്കുന്നത് പരിപാടി തരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനും വളരെ കരുതിയാണ് നിൽക്കുന്നത്. ഇപ്പം സ്വർണത്തിൻ്റെയൊക്കെ തന്നെ കണ്ടില്ലേ, അതായത് എൻ്റെ അടുത്ത് ഇപ്പം ലോക്കറ്റൊക്കെ തന്നെ, ഇപ്പം ഈ ലോക്കറ്റൊക്കെ തന്നെ ഒരു കുറേ എൻ്റെ അടുത്ത് നിന്ന് ആളുകൾ ഓർഡർ ചെയ്ത് മേടിച്ചല്ലോ. അപ്പോൾ ഇത് സ്വർണ്ണക്കടയിൽ കിട്ടാഞ്ഞിട്ടാണ്. അതല്ല, എന്നോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് എനിക്ക് 10 രൂപ കിട്ടിക്കോട്ടെന്ന് ഓർത്തിട്ട് വരുന്നതാണെന്ന് എനിക്ക് നല്ല ശരിക്കറിയാം. അപ്പം ഇപ്പം തന്നെ ഈ സ്വർണത്തിന് ചിലരെനിക്ക് പൈസ മേടിക്കാൻ പൈസ ഇല്ല സിങ്കുമ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ തരാമെന്ന് പറഞ്ഞു കൊടുത്തത് ഞാൻ 6 മാസത്തേക്കൊക്കെ ചിട്ടി പോലെ ഞാൻ വെച്ചിട്ട് ഞാൻ അവർക്കിപ്പോൾ ഈ തിങ്കളാഴ്ച 6 മാസമായി കൊടുക്കുകയാണ് ലോക്കറ്റ്. അപ്പോൾ കുറേ ലോക്കറ്റുണ്ട്. അപ്പം ഒരുമിച്ച് എല്ലാവർക്കും അയക്കുവാണ്. അപ്പം എല്ലാവരുടെയും പൈസ അടച്ചടച്ച് കൃത്യമായി അവരടച്ച് തീർന്നു. ഇപ്പം നേരത്തെയൊക്കെ ചിലർ നേരത്തെ ലോക്കറ്റ് അത് നമുക്ക് അവന് കൊടുക്കാൻ പറ്റില്ലല്ലോ, എങ്ങനെ അവരടച്ചില്ല, എൻ്റെ സ്വർണ്ണമല്ലേ സംഭവം. അതുകൊണ്ട് കൃത്യമായിട്ട് അല്ലേ എല്ലാവരും പൈസ അടച്ച്
ആ, ചേർന്നവരെല്ലാവരും പൈസ ഇട്ടു.
ചേർന്നവരെല്ലാം ഒരുവിധം ആളുകൾ നമുക്ക് മനസ്സിലായി. ഈ ചിട്ടി നടത്തുന്ന പോലെ ആയിപ്പോയി. എല്ലാവരും കൃത്യമായിട്ട് പൈസ അടച്ച് ഇപ്പം എല്ലാവർക്കും ലോക്കറ്റ് കൊടുക്കുവാണ്. അപ്പം അതൊക്കെ ആളുകളുടെ ഒരു വിശ്വസ്തതയാണ്. അപ്പം എനിക്കും അതിൽ നിന്ന് ചെറിയൊരു ബെനിഫിറ്റ് കിട്ടും. ഇതൊക്കെ നമ്മുടെ ഒരു ധൈര്യമാണ്. ഇത് ചെയ്യാൻ ചിലർക്ക് ധൈര്യം കിട്ടത്തില്ല. ധൈര്യത്തോടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാത്ത ഒരു
അല്ല, വെറും ധൈര്യം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. സത്യസന്ധമായിട്ട് ചെയ്യണം. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ ആൾക്കാർക്ക് വിശ്വാസ്യത വരുള്ളൂ. ഇപ്പം മാരേജ് ബ്യൂറോ നടത്തി നമ്മൾ പൈസ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് എല്ലാം പൈസ, കല്യാണം നടക്കാത്ത എല്ലാവർക്കും പൈസ തിരിച്ചു കൊടുക്കണം. അവരാവശ്യപ്പെടുമ്പോൾ എല്ലാം നമ്മൾ പൈസ ആരുടെയും പൈസ കൊടുക്കാതിരുന്നിട്ടില്ല. ഉണ്ടെങ്കിൽ അവർ കമൻ്റ് എടുത്തില്ലേ? അപ്പോൾ എല്ലാവരുടെയും പൈസ തിരിച്ചു
എല്ലാവരുടെയും പൈസ നമ്മൾ നടക്കാത്തവർ തിരിച്ചു കൊടുത്തേക്കും. നമ്മൾ വെയിറ്റ് ചെയ്യണം. നടന്നില്ലെങ്കിൽ അവർ പറഞ്ഞ നല്ല സിങ്കുമ എനിക്ക് വേറെ ഏതെങ്കിലും മാരേജ് ബ്യൂറോയിൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തേക്കുവാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ പൈസ വല്ലതും അതിൽ നിന്ന് അല്ലേ, എന്തെങ്കിലും ഒരു നമ്മളൊരു കല്യാണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നിസ്സാരമായൊരു പൈസ ഒരു സർവീസ് ചാർജ് പോലെ എടുക്കും അല്ലേ.
ഇല്ല, കല്യാണാലോചന ഒന്നും കൊടുക്കാൻ പറ്റാത്തതുണ്ട്, അതിനെ ഫുൾ എമൗണ്ട് തിരിച്ചു കൊടുക്കും.
പിന്നെ ആ ഒന്നും കൊടുക്കാൻ പറ്റാത്തതാണെങ്കിൽ നമ്മൾ ഫുൾ എമൗണ്ട് കൊടുത്തേക്കും, നമുക്കറിയാം വേണ്ട. അപ്പം ഇതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മൾ ചെയ്യുന്ന നമ്മളുടെ കഴിവ് കൊണ്ട്, നമ്മളുടെ ശരിക്കും ഇതിനകത്ത് ഇരിക്കണം കേട്ടോ, തലവേദനയാണ് കഴിവ് കൊണ്ട് ചെയ്യുന്നൊരു ഇതിനകത്ത് പക്കാ ഫ്രോഡായിട്ട് ആളുകൾ വരും, നല്ല ആൾക്കാർ വരും, പല വിധത്തിൽ നമ്മളെ പറ്റിക്കാൻ ആളുകൾ വരും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ധൈര്യത്തോടെ ചില ചില ചാരിറ്റികളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ അടുത്ത് അങ്ങനെ വരുന്നത് നമ്മളത്
അല്ല, നമ്മൾ ചാരിറ്റി ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാം ജെന്യുവനായിട്ട് അറിയാവുന്ന ആൾക്കാരെ മാത്രമേ ചെയ്തുള്ളൂ.
നമ്മളെ പറ്റിക്കുന്നവരല്ല, നമ്മൾ നോക്കും, നമുക്ക് കൊള്ളാവുന്ന ഒരാളുകളാണെങ്കിൽ നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കും, കൊടുക്കും, അവർക്കൊരു സഹായം ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പം അതുമൊക്കെ ഒരു ഇതൊക്കെ ഒരു ധൈര്യമാണ്. ഇപ്പോൾ ആരും നമ്മളെല്ലാം പഠിച്ചിട്ട് വരുന്നവരാണ്, അതൊന്നുമല്ല. ഇപ്പം നമുക്ക് ഇപ്പം ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ഇപ്പം എൻ്റെ അടുത്ത് ഈ കൊല്ലം എവിടെ നിന്നാണ് ഒരു കോഴി അട ഉണ്ടാക്കും കുറേ ദിവസം, കോഴി ചിക്കൻ്റെ ഇത് എന്തോ ഒരു മാംസം കൊണ്ട് എന്തോ ഉണ്ടാക്കുന്ന സാധനം നല്ല രുചിയാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു ആദ്യം എൻ്റെ വീട്ടിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു, എൻ്റെ മോള് ഇതൊന്ന് കഴിച്ചു നോക്കട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാർ പൈസ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അയച്ചു വിട്ടുണ്ട് അവർ. അത് മേടിച്ചിട്ട് മോള് തിന്നിട്ട് അത് കൊള്ളാമെന്നുണ്ട്, കൊള്ളാം, രുചിയുള്ള നല്ല സാധനമാണ്, കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ഞാനത് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഞാൻ പരസ്യം ചെയ്ത് കൊടുക്കും. ആർക്ക് അതൊന്നും നമ്മൾ പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ റിയൽ എസ്റ്റേറ്റ് പോലത്തെ കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്ന് എന്തെങ്കിലും പരസ്യം ചെയ്യുമ്പോൾ നമുക്കെല്ലാവരും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ട്, അത് തരും. പിന്നെ ഒരു കച്ചവടമൊക്കെ നടന്ന് ചില സ്ഥലത്ത് കച്ചവടം നടക്കുമ്പം നമ്മൾ നേരത്തെ ചെയ്ത പരസ്യമായിരിക്കും കച്ചവടം നടക്കും. ഇത് വീഡിയോ ഇതിനകത്ത് കിടക്കുമല്ലേ, നേരത്തെ ചെയ്ത വീഡിയോകൾ കണ്ടിട്ട് ഉടനെ പെട്ടെന്നായിരിക്കും നമ്മുടെ ഒരു സമയം നല്ലതായ സമയത്തായിരിക്കും ഇത് നടക്കുന്നത്. അപ്പം അവർ വിളിച്ച് പറയുമ്പോഴത്തേ കച്ചവടം നടന്ന് കേട്ടാ സിങ്കുമ്മ എന്ന് പറഞ്ഞു ഞാൻ അന്തം വിട്ട് പോണേ ഇത്. അപ്പം നമ്മൾ ഇട്ടുടനെ ആയിരിക്കത്തില്ല ചിലപ്പം നടക്കുന്നത്, കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നടക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞു വന്നത് ആളുകളുടെ ഒരു വിശ്വസ്തത ഉള്ളത് കൊണ്ടാണ്. വിശ്വസ്തത നിലനിർത്തണം കേട്ടാ. വിശ്വസ്തത നിലനിർത്തിയില്ലെങ്കിൽ നമ്മൾ 7 നിലയിൽ പൊട്ടും, അത് പറഞ്ഞേക്കാം. ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ തന്നെ എൻ്റെ അടുത്ത് ഇപ്പോൾ 6 മാസമായിട്ട് 10 മാസം ഇപ്പോൾ പൈസ അടച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ കൃത്യമായ ടൈം പറയുമ്പോൾ ഡേറ്റ് ഇട്ടാണ് കൊടുക്കുന്നത്. ആ ഡേറ്റ് സാധനം കൊടുത്തില്ലെങ്കിൽ അവരുടെ സ്വഭാവം മാറും. അപ്പം തന്നെ അവർ വേണമെങ്കിൽ വീഡിയോയുടെ തന്ന് വന്ന് വേണം നമ്മളെ കമൻറ്റ് ഇടും. അല്ലെങ്കിൽ വേറൊരു യൂട്യൂബറിനോട് പറഞ്ഞ ഒരു പരസ്യം ചെയ്ത പണി തീർന്ന ദേ Single Boban മേടിച്ചിട്ട് കൊടുത്തില്ല, Single Boban പിന്നെ സ്വർണ്ണത്തിന് എന്ന് പറഞ്ഞിട്ട് സ്വർണ്ണത്തിൻ്റെ ഇത് തുടങ്ങിയിട്ട് അവർ ഞങ്ങൾക്ക് തന്നില്ല എന്ന് പറഞ്ഞാൽ പണി തീർന്നു. അങ്ങനെ പറഞ്ഞ കണക്ക് നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാം കൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ കരുതിയിരുന്നോണം. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം നമ്മളെപ്പോഴും തന്നെ ശ്രദ്ധയോട്, നമ്മൾ എവിടെയെങ്കിലും ഒരു ചെറിയൊരു ഫാൾട്ട് പറ്റിയാൽ മതി, മൊത്തം പോകും. അപ്പോൾ അതിനൊരു ധൈര്യം വേണം. നമ്മൾ സത്യസന്ധമാണെങ്കിൽ നമുക്ക് ആരുടെ മുമ്പിൽ തല നിൽക്കേണ്ട കാര്യമില്ല. എനിക്ക് ആ ഒരു മനോഭാവം ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യത്തോടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാം. മനസ്സിലായി?
പിന്നെ ചെയ്തല്ലോ ഈ ഊഞ്ഞാൽ കൃഷ്ണനെ കൊടുത്തില്ല.
കൃഷ്ണ ഓരോരുത്തർ കൃഷ്ണ വിഗ്രഹം വേണമെന്ന് പറഞ്ഞിട്ട് ഊഞ്ഞാൽ കൃഷ്ണനെ ഞാൻ ഓരോരുത്തർ ഓർഡർ ചെയ്ത്, ഞാൻ ഇതിനകത്ത് സ്റ്റാറ്റസ് ഇട്ടില്ലേ, ഓർഡർ ചെയ്തിട്ട് ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അത് പൊട്ടാതെ ഈ സാധനം അവിടെ എത്തണ്ടേ, പാക്കിംഗ് ഒക്കെ ചെയ്ത്. അപ്പം അത് ഓർഡർ ചെയ്ത് അതും കുറേ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായിരുന്നു. അതൊക്കെ നിങ്ങളെ എല്ലാവരും ഇത് അറിയുന്നുണ്ടെന്ന് അറിയത്തില്ല. കുറേ പേര് എൻ്റെ അടുത്തൊരു ഗ്രൂപ്പ് പോലെ ഉണ്ട്, അവരാണ് ഇത് ഇപ്പോൾ ആളുകളെടുത്ത് ടൂറിന് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ടൂർ അത് ഞാൻ തുടങ്ങാൻ ഓർത്തിരിക്കുക. ടൂറ് ചെയ്യണം സിങ്കുമ, ലേഡീസിൻ്റെ മാത്രമായിട്ടുള്ള ടൂർ ചെയ്യാവാന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നത്. അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരണം കേട്ടോ. ഇപ്പോൾ ഈ സ്വർണ്ണത്തിൻ്റെ തന്നെയൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞു. അപ്പോൾ അത് ഇപ്പോൾ 10 മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പൈസ അടയ്ക്കുമ്പം സ്വർണം കിട്ടും. നിങ്ങൾ പറയുന്ന സാധനം ഞാൻ തന്നിരിക്കും. അപ്പം അങ്ങനെ ഓരോരുത്തരും ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ജീവിക്കാൻ വേണ്ടി ജീവിതമാർഗ്ഗമാണ്. ഞാൻ വലിയ കോടീശ്വരിയൊന്നുമല്ലല്ലോ, പിന്നെ ഈഗോ ഇല്ല എനിക്ക്. അയ്യോ ഞാൻ വലിയ ഇപ്പം എനിക്കിവിടെ ബോബൻ്റെ സ്റ്റൈൽ വേണമെന്ന് ഇരിക്കുക, അങ്ങനെയല്ല. അവനവന് 10 രൂപയുണ്ട്, അവനവന് കൊള്ളാം. ഇപ്പം എനിക്ക് നിങ്ങളാരെങ്കിലും ഒരു ഇപ്പം എത്രയോ പേര് ഓരോ ചെറിയ ചെറിയ സഹായങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് 10 രൂപ എടുത്ത് ഇറങ്ങി എനിക്ക് ബോബൻ്റെ മുമ്പിൽ തലയും ചൊറിഞ്ഞ് നിൽക്കണ്ട, എനിക്ക് വിഷമിച്ച് നിൽക്കണ്ട. ഇപ്പം എൻ്റെ അടുത്ത് മക്കൾ 10 രൂപ ചോദിച്ചു, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്ന് എനിക്ക് തലയും ചൊറിഞ്ഞ് ബോബൻ്റെ മുമ്പിൽ നിൽക്കണ്ട. എൻ്റെ കയ്യിൽ അക്കൗണ്ടിൽ കാശുണ്ടെങ്കിൽ എല്ലാം ഒരു ബിസിനസ്. ഇപ്പോൾ ഓൺലൈനിലൂടെ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അത് ചെയ്യാനൊരു ധൈര്യം വേണം. എല്ലാം ഇന്ന് ചെയ്യേണ്ട കാര്യം നാളെ ചെയ്യാം, നാളെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ ചെയ്യാനുള്ള ധൈര്യം വേണം, ഒരു എനർജി വേണം നമുക്ക്. പിന്നെ നല്ലൊരു ദൈവം, ഒരു ഈശ്വരാനുഗ്രഹം വേണം. അതിന് നമുക്ക് നിരന്തരം ഒരു പ്രാർത്ഥന വേണം. എല്ലാ ജനങ്ങളുടെയും ഒരു സ്നേഹവും ഇഷ്ടവും ഒക്കെ നിലനിൽക്കണമെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ എനിക്കിപ്പോൾ നിങ്ങളിപ്പോൾ എൻ്റെ അടുത്തൊരു സ്വർണ്ണച്ചിട്ടിയൊക്കെ ചേരുമ്പോഴേക്കും ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ ഗുരുവായൂരപ്പ അവർ കൃത്യമായിട്ട് പൈസ തരും. നമ്മളിത് കറക്റ്റ് ചെയ്തിരിക്കുമല്ലേ നമ്മൾ. അപ്പോൾ നമ്മൾക്ക് ആ കറക്റ്റായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ഗുരുവായൂരപ്പ അവർക്ക് പൈസ വരുമാനത്തെ വർദ്ധിപ്പിക്കണേ, അവർക്ക് പണം വരാനുള്ള വഴി വരണേ. ഇപ്പം അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ചിട്ടിയൊക്കെ പറയും, ചിട്ടി തരാൻ എനിക്ക് പേടിയാണ്, ഈ സ്വർണ്ണത്തിൻ്റെയൊക്കെ എനിക്ക് കുഴപ്പമില്ല. ചിട്ടിയൊക്കെ പറയും രജിസ്ട്രേഷൻ എടുക്കണം, പിന്നെ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്യാതെ അത് പ്രശ്നം, അതൊക്കെ ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. ഇതൊരു വിശ്വാസത്തിന് പുറത്ത് നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് മേടിക്കും, നിങ്ങൾ കൊണ്ടുപോയി 916 ആണോ നോക്കി, നിങ്ങൾക്ക് ഇല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാമല്ലോ. ജെനുവിനായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പം വരുന്നില്ലല്ലോ. നമ്മൾ ആ കറക്റ്റ് നിങ്ങൾക്ക് ഒരു ഡേറ്റ് തരികയാണ് നമ്മൾ ചേരുമ്പോൾ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിന്നില്ലെങ്കിൽ ആ പൈസ തിരികെ തന്നേക്കും, നമുക്കതിൻ്റെ വാലേ തൂങ്ങാൻ വയ്യ. അതല്ലേ നല്ലത്. ഇത്ര മാസം കൊണ്ടെന്ന് പറയുമ്പോൾ ആ മാസം കൊണ്ട് നമ്മൾ ആ പൈസ തിരികെ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്വർണം മതി. ചിലർ പറയും എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് സിങ്കുമ എനിക്ക് പൈസ മതി, എനിക്ക് സ്വർണം വേണ്ടെന്ന് പറഞ്ഞു. അവർ ഇപ്പോൾ സ്വർണം മേടിക്കാനുള്ള സിറ്റുവേഷൻ ആയിരിക്കത്തില്ല, അവർക്ക് എന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യം കാണും. അപ്പോൾ അതുകൊണ്ട് അവർ സ്വർണം മതിയെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ഇല്ലല്ലോ. സ്വർണത്തിന് സ്വർണം, പൈസയ്ക്ക് പൈസ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചേരാൻ കേട്ടോ. ഇനി കുറേ പേര് അടുത്ത് സിങ്കുമ്പോൾ ഇതൊക്കെ പറയുന്നത് ഞങ്ങളോട് എന്താ പറയുന്നത്, പരസ്യമായിട്ട് ഞാൻ പറയാതെ ഞാൻ സ്റ്റാറ്റസിലൊക്കെ ഇടുകയും അല്ലാതുള്ള ഒരു എൻ്റെ അടുത്ത് വാട്സപ്പിലുള്ളവർ എൻ്റെ അടുത്ത് നേരിട്ട് പറയുമ്പോൾ ചിലരോട് ഞാൻ അങ്ങോട്ട് കയറി, എനിക്കറിയാമല്ലോ ഓരോരുത്തരെ കാണുമ്പോൾ സാമ്പത്തിക ശേഷിയുള്ളവരാണോ ഇല്ലേന്ന്. ഇപ്പം പിന്നെ ഇന്നലെ ആ നമ്മുടെ ഗ്രീഷ്മാദേവിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ട് ചെയ്ത് 100ഉം 50ഉം 200ഉം ഒക്കെ ചെയ്തവരുണ്ട്, 500, 1000, 5000 ഒക്കെ കൊടുത്തവരുണ്ട്. ഇപ്പം പുള്ളിക്കാരിക്ക് 10 ഈ 15 രൂപയും കണ്ടായപ്പം ATM അല്ലാണ് Google Pay ബ്ലോക്കായിപ്പോയി.
Google Pay.
എന്നിട്ട് ഇന്ന് മുതൽ ഇനി കയറുമായിരിക്കും, 24 മണിക്കൂർ കഴിയണം. അതിൻ്റെ ദൈവം, അതൊരു സങ്കടമായിപ്പോയി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദൈവം എല്ലാവരും വീണ്ടും അതിലിട്ട് കൊടുക്കണം കേട്ടോ. അതൊരു നന്മയാണ്. കാരണം നമ്മളീ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഞാൻ പറയുന്നത് നന്മ ചെയ്താൽ നന്മ തന്നെ വരും.
അത് ഉറപ്പായ കാര്യമാണ്. നമ്മൾ എന്താ വിതയ്ക്കുന്നത് കൊയ്യുമെന്ന് പറഞ്ഞ കണക്ക് ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടല്ലോ. ഇപ്പം ഞാനീ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലല്ലോ. എനിക്ക് ചെറിയൊരു ബെനിഫിറ്റ് കിട്ടും. നിങ്ങൾ 10 പേര് എൻ്റെ അടുത്ത് ചേരുമ്പോൾ എനിക്ക് ചെറിയൊരു ബെനിഫിറ്റ് കിട്ടും. നിങ്ങൾക്കും അതിലൊരു ലാഭമുള്ള രീതിയിൽ തന്നെ ഞാൻ കറക്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പം അതാണ്. അപ്പം പിന്നെ എന്നോടുള്ള വിശ്വാസം, എന്നോടുള്ള സ്നേഹം, അതുകൊണ്ടാണ് എൻ്റെ അടുത്തെല്ലാം ഇത് തുടങ്ങാനായിട്ട് വരുന്ന ആളുകൾ. പിന്നെ ടൂറിൻ്റെത് കുറേ പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നു, കുറേ പേര് സിങ്കുമ ടൂറ് തുടങ്ങുന്നു. അത് തുടങ്ങാൻ വേണ്ടി ഞാനൊരു ട്രാവൽസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. വലിയ താമസമില്ലാതെ അത് നമുക്ക് തുടങ്ങാം കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാം. പിന്നെന്താ പറയേണ്ടത്, ഇപ്പോൾ കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടി തന്നെ ഓരോരുത്തർ വിളിക്കുന്നു. ഇതിപ്പോൾ ഞാൻ പഠിച്ചിട്ട് വല്ലതുമാണോ സിങ്കുമ്പോൾ സിങ്കുമ്മയുടെ സമയത്തിന് സമയം താ സമയം താന്ന് പറഞ്ഞിട്ട് അത് പഠിച്ചിട്ടൊന്നുമില്ല. അത് ആളുകളുടെ സ്നേഹവും എനിക്കതിനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നിയിട്ടായിരിക്കാം എൻ്റെ അടുത്ത് അങ്ങനെ വരുന്നത്. ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹമായിട്ട് കരുതുന്നു കേട്ടോ. എനിക്ക് ഇതിനുള്ള എന്താ നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹം ഞാൻ നിങ്ങൾക്ക് തരുന്നതിൻ്റെ 100 ഇരട്ടിയായിട്ട് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ കമൻറ്റ് തന്നെ കാണുമ്പം എനിക്ക് ചില ദിവസമൊക്കെ ചില കമൻറ്റ് സ്നേഹവും കാണുമ്പോൾ ചില സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകും. ദൈവമേ, ഇങ്ങനെ മനുഷ്യരുണ്ടല്ലോ എന്ന് ഓർക്കും. ഇത് എക്കാലത്തും നിലനിർത്തി തരണേ, നിങ്ങളോടും ഞാൻ നിങ്ങളോടും നിങ്ങൾ എന്നോടും ഇതേപോലെ തന്നെ ആകണേ എന്നുള്ള പ്രാർത്ഥനയാണ് കേട്ടോ. ചിലരൊക്കെ ഇപ്പോൾ എൻ്റെ അടുത്തുനിന്ന് മാരേജ് ബ്യൂറോ വന്നിട്ട് ഞാൻ പൈസ കൊടുത്ത് അവരെ തിരിച്ചുവിടുമ്പോൾ എനിക്ക് സങ്കടം വരും. അപ്പോൾ അവരോട് ഞാൻ പറയും, ഞാൻ നിങ്ങളുടെ ഫോട്ടോയോ പേരോ ഒന്നും ഇതിനകത്ത് വെട്ടത്തില്ല. നിങ്ങൾക്ക് കല്യാണമായത് എന്നോട് വിളിച്ചു പറഞ്ഞു. നിങ്ങൾക്ക് വീണ്ടും ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോകുന്നവരാണെങ്കിൽ ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് വേണ്ടി കല്യാണം എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ പറയും എന്ന് പറയും. നമ്മളുടെ സമീപനമാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ജനങ്ങൾക്ക് നമ്മളോടുള്ള ഇഷ്ടം. അപ്പോൾ നമ്മുടെ സമീപനം നല്ലതായിരിക്കണം, എങ്കിൽ മാത്രമേ ഏത് ബിസിനസ്സാണെങ്കിലും. പിന്നെ നമുക്ക് എനിക്ക് അവർക്ക് ചോദിക്കാൻ നാണക്കേട്, അല്ലെ എനിക്ക് അവരുടെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെടാൻ നാണക്കേട്, ഇങ്ങനൊരു കാര്യം വിചാരിച്ചാൽ ഒരു ബിസിനസ്സും വിജയിക്കത്തില്ല. നമുക്കൊരു നാണക്കേടും ഒരു പിന്നെ ഈഗോയും വിചാരിക്കരുത്. വിചാരിച്ചാൽ നമുക്ക് ഒന്നിനും മുന്നോട്ടിറങ്ങി 10 രൂപ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നാണക്കേട്, അല്ലെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അയ്യോ അവരെന്നെക്കുറിച്ച് അങ്ങനെ വിചാരിക്കുമോ, അയ്യോ ഇത് പൊട്ടിപ്പോവുക, അല്ലെ ഇത് ഇങ്ങനത്തെ നമുക്ക് രക്ഷപ്പെടും. നമ്മൾ ആരെയും ചതിക്കത്തില്ല, നമ്മൾ മുന്നോട്ട് പോകും, നമുക്ക് ദൈവം കട്ട സപ്പോർട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് തന്നെ പോയെങ്കിൽ മാത്രമേ, നിരന്തരം ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ ഏത് ബിസിനസ്സും വിജയിക്കത്തുള്ളൂ. അല്ലാതെ എനിക്ക് അങ്ങോട്ട് നാട്ടുകാരെ നോക്കി അവർ നോക്കി ഇവരെന്ത് പറയും എന്നൊക്കെ പറഞ്ഞാൽ ഒന്നിനും ഇറങ്ങാൻ പറ്റത്തില്ല. കുറേ പേര് കുറേ ഡ്രസ്സ് മേടിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എന്നെ വിളിക്കുന്നു, സിങ്കുമ്മ എനിക്ക് നാണം വരും സിങ്കുമ്മ, ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാർ ഭയങ്കര സാമ്പത്തികമുള്ളവരാണ്, പിന്നെ ഞങ്ങളുടെ വീട്ടുകാരൊക്കെ എനിക്ക് ഇങ്ങനത്തെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാനിപ്പോൾ ഇതിനിറങ്ങിയാന്ന് ചോദിക്കും. അങ്ങനെ വിചാരിച്ചാൽ നിങ്ങൾക്ക് ദാരിദ്ര്യം വരും. നിങ്ങൾ ആദ്യത്തെ ഒരു ഇതുവരെ ഇത് ചെയ്യാത്തത് കൊണ്ടൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ആ പ്രോബ്ലം ആദ്യം തുടങ്ങിക്കഴിഞ്ഞോണ്ട് തീരും. നമുക്ക് 10 രൂപ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. നിങ്ങളതുകൊണ്ട് സ്വന്തമായി ഒന്നിനും മടിച്ച് നിൽക്കരുത്. ഒരുപാട് പേര് ഓരോ ബിസിനസ് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ ആ നാട്ടുകാർ വീട്ടുകാർ അന്ന് വരെ ഭയങ്കര പദവി ജീവിച്ചവർ താഴത്തേക്ക്, നമ്മളല്ലെങ്കിൽ താഴത്തേക്ക് പോകത്തില്ലേ. നമ്മളത് ചെയ്ത് നമ്മുടെ ദുരഭിമാനം വിചാരിക്കാതെ ഇന്നത്തെ ഒരു ജനറേഷനിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്നറിയാമോ?
എന്ത് തൊഴിലാണേലും ചെയ്യുന്നവന് പ്രോത്സാഹനം കൊടുക്കുന്നൊരു ജനതയാണ് ഇവിടെ ഉള്ളത്. അതായത് ഏറ്റവും താഴേക്കുള്ള ജോലിക്ക് പോലും അഭിനന്ദിക്കുന്നുണ്ട് ആളുകൾ. ആ ജോലി ചെയ്യുന്നവരെ ആളുകൾ ബഹുമാനിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ ഒരു കുറഞ്ഞ ജോലി ചെയ്യുന്നവരെ ചവിട്ടി താഴ്ത്തുന്നൊരു കാലഘട്ടമല്ല, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നൊരു സമൂഹത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ എന്താണേലും, ഇനി 10 ചോറ് വിൽക്കുന്നതാണേലും കഞ്ഞി വിൽക്കുന്നതാണേലും ഒരു ചെറിയ ഇഡലിക്കട ഇടുന്നതാണേലും ചായക്കട ഇടുന്നതാണേലും ബേക്കറി ഇടുന്നതാണേലും ഒരു ഡ്രസ്സിൻ്റെ ബിസിനസ് തുടങ്ങുന്നതാണേലും എന്ത് ബിസിനസ്സാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നതിൽ നിങ്ങൾ ഇനി സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങുന്നതാണേലും എന്താണെന്ന് പറഞ്ഞാലും മടിച്ച് നിൽക്കരുത്. നമ്മളുടെ മനസ്സിൻ്റെ പവറാണ് ഒരു ബിസിനസ്. പ്രാർത്ഥനയും മനസ്സിൻ്റെ വിശ്വാസവുമാണ്. നമ്മൾ തകർന്നു പോകുന്നതായിട്ട് നിങ്ങൾ ഒരിക്കലും കരുതരുത്. എനിക്കിതേ ഉള്ളൂ ജീവിതമാർഗം, എനിക്കിത് തുടങ്ങിയേ പറ്റത്തുള്ളൂ, എനിക്ക് ആരും ചുറ്റുമുള്ളവരെ ഞാൻ നോക്കുന്നില്ല, എനിക്ക് ദൈവം അനുഗ്രഹിച്ചിട്ട് ആരുടെയും ഇപ്പം എനിക്ക് നിങ്ങളോടൊരു സാധനം മേടിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ തോന്നിയാൽ ഞാൻ മേടിക്കും. മനസ്സിലായി? അപ്പം അങ്ങനെ ഉള്ളിൽ തോന്നാൻ, ദൈവമേ എൻ്റെ ഈ ബിസിനസ് വിജയിക്കാൻ എന്നെ കാണുന്നവരുടെ ഉള്ളിൽ തോന്നണേ ദൈവമേ എന്ന്, അങ്ങനെ നിങ്ങൾ എൻ്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും ഇരിക്കുന്ന ഒരേ ഈശ്വര ചൈതന്യമാണ്. നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസത്തോടെ തുടങ്ങൂ, അത് നിങ്ങൾക്ക് വിജയിക്കും, ഉറപ്പായ കാര്യമാണ്. ഒത്തിരി പേര് ബാംഗ്ലൂർ ഞാൻ പറഞ്ഞില്ല, ഒരു കൊച്ച് പിന്നെ ചെറിയതായിട്ടൊരു കുഞ്ഞു കടയിൽ ടിഫിൻ ഉണ്ടാക്കി കൊടുക്കുകയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയും ചെയ്തൊരു കുട്ടി ഇതിനകത്തുണ്ട്. അവളിത് കേട്ടോണ്ടിരിക്കുകയായിരിക്കും. അവൾ എന്നോട് ആദ്യം ചേച്ചി ഞാൻ തരുന്നത്, ഞാൻ പറഞ്ഞു നീ ധൈര്യം, ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയി 2 കുട്ടികളുണ്ട്. ഞാൻ പറഞ്ഞു നീ ധൈര്യത്തെ കടയെടുത്ത് തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം 2 ദിവസം അവൾ ഭയങ്കര കരച്ചിൽ, ചേച്ചി ഒന്നും ചിലവാകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും ബഹളവും. ഞാൻ തന്നെ എന്താ ദൈവമേ. അപ്പോൾ അവൾ നാരായണ എഴുതുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാമാണ്. അപ്പോൾ ഈ 2 ദിവസം വിളിച്ചത് ചേച്ചി ആദ്യം, അപ്പോൾ എന്നെ ഒരു ദിവസം വിളിച്ചു, നമ്മളെ എന്തായി ഓരോ ദിവസവും അവൾ കരയുകയും നിരാശപ്പെടുകയും. ഞാൻ പറഞ്ഞു നീ ഒരു ദിവസം പരാജയപ്പെട്ടെന്ന് വിചാരിക്കില്ല, നിനക്ക് വരുപടി വരും, ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും എൻ്റെ ചക്കരകളെ അത് പയ്യെ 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 ചെറിയ ചെറിയ അനക്കം വെച്ച് ഇപ്പോൾ നല്ല കച്ചവടമായി. ഒരു 1.5-2 മാസമായിട്ടില്ല ഈ സംഭവം തുടങ്ങിയിട്ട് കേട്ടോ. അന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ ആദ്യത്തെ ഒരു ഇത് ആദ്യം ഒന്ന് മനുഷ്യർക്ക് ഒന്ന് അറിഞ്ഞു വരാനായിട്ട് സമയം കൊടുക്കണം. പിന്നെ അറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഹോട്ടലൊക്കെ നടത്തിയ രുചി, വായിക്ക് രുചിയുള്ള ഭക്ഷണം കൊടുക്കണം ദൈവത്തെ ഓർത്ത്. നല്ല ഭക്ഷണം കൊടുത്താലേ ആളുകൾ വരത്തുള്ളൂ. നല്ല ഭക്ഷണം കൊടുത്തിരിക്കണം. അപ്പോൾ വൃത്തിയുള്ളത് നീറ്റായിട്ട് നല്ല ഭക്ഷണം ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ വിറ്റ ഉറപ്പായിട്ടും ചിലവാകും. കേട്ടോ. ആ കുട്ടി അത് വിറ്റെന്ന് പറഞ്ഞ് ഇപ്പം ഇന്നലെയൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ചേച്ചി കുഴപ്പമില്ല കേട്ടോ, എനിക്ക് സമയം കിട്ടുന്നില്ല ഇപ്പോഴെന്ന് പറഞ്ഞ്. ആ കരച്ചിൽ മാറി, അവൾക്കൊരു ആത്മവിശ്വാസം വന്നു, എല്ലാ സാധനവും അവളുടെ ചിലവാകുന്നുണ്ട് എന്ന് പറയണൊക്കെ ആദ്യത്തെ ഒരു നമ്മളാദ്യം ഒന്ന് എല്ലാ കച്ചവടം ആകണമെന്നില്ല, ആദ്യം ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിട്ട് എല്ലാം അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് സ്മൂത്തായി അങ്ങ് പോയിക്കോളും. നമ്മൾ ഉറച്ചത് നമുക്ക് വേറെ മാർഗ്ഗമില്ല, ഇതേ മാർഗ്ഗമുള്ളെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സവിടെ നിൽക്കുകയല്ലേ, ആ മനസ്സാണ് വിജയിപ്പിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ധൈര്യം പകർന്നു തരികയാണ്. ഏത് ബിസിനസ് ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ ചിട്ടി, ഇങ്ങനെ ഈ ലോക്കറ്റ്, മറ്റ് പല പല സാധനങ്ങൾ ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ അടുത്ത് വാട്സപ്പിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ അതൊന്നും ഞാൻ വിജയിക്കുന്നു. ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സ്വർണ്ണക്കട ഇടണമെന്ന് ഉള്ളിൽ തോന്നുന്നുണ്ട്. ആ വിധത്തിലേക്ക് കാര്യങ്ങൾ വിജയിക്കുന്നുണ്ട്. പയ്യെ പയ്യാണ്. ആദ്യം 2 പേര്, 5 പേര്, 10 പേര് അല്ലേ വാവേ?
ഉം.
ചെറിയ ചെറുതായിട്ടല്ലേ ആദ്യം വന്നത്.
അതെ അതെ.
എല്ലാവരും ചെറിയ ചെറുതായിട്ട് ആദ്യം വന്ന് 5 പേര് 10 പേരൊക്കെ ഓർഡർ ചെയ്ത്. അപ്പോൾ Boban ചോദിച്ചു ഇതൊക്കെ വേണ എന്ന് ചോദിച്ചു. ഇപ്പോൾ Boban എന്ന് പറയുന്നത് നമുക്ക് ഭാവിയിൽ ഒരു സ്വർണ്ണക്കട ഇടാം എന്ന് പറയും. പിള്ളേരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്തു, നമ്മൾ സ്വർണ്ണക്കട ഇടമ്മ എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? ചെറിയത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ചെറിയൊരു സംരംഭം തുടങ്ങണമെന്നുണ്ട് എന്ന് പറഞ്ഞ കണക്ക് എല്ലാ മാരേജ് ബ്യൂറോ ഒന്നുകൂടെ വികസിപ്പിച്ച് നല്ല രീതിയിൽ കുറച്ച് സ്റ്റാഫിനൊക്കെ എടുത്ത് നല്ല രീതി അപ്പം തന്നെ ആലോചന കൊടുക്കുന്ന വിധത്തിലേക്ക് അത് ഉയർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാ കാര്യവും ചെയ്തത് വിപുലീകരിച്ച് ചെയ്യണമെന്നുണ്ട്. അതെല്ലാം ഒരു ഈശ്വര പ്രാർത്ഥന, നിങ്ങളുടെ എല്ലാ അനുഗ്രഹം സപ്പോർട്ട് ഒക്കെ കൊണ്ടാണ് കേട്ടോ. എല്ലാത്തിനും നന്ദി. എനിക്ക് ഇപ്പോൾ തന്നെ മുന്നേറെ ഇപ്പോൾ സ്വർണം കൊടുക്കാതെ തന്നെയല്ലേ നിങ്ങളുടെ വിശ്വാസമല്ലേ. നിങ്ങൾ നേരത്തെ നേരത്തെ എൻ്റെ അടുത്ത് പൈസ 10 മാസം നിങ്ങളുടെ പൈസ എൻ്റെ അടുത്ത് കിടക്കുന്ന, 6 മാസം എൻ്റെ അടുത്ത് കിടക്കുന്ന, അത് നിങ്ങളുടെ വിശ്വാസമാണ്. പൈസ ശമ്പളം കിട്ടിയ ഉടനെ തന്നെ ഗൂഗിൾ പേ ചെയ്ത് തരികയാണ്. അതൊക്കെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസം ഞാൻ 100 മേനിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരുന്നത് കൊണ്ടല്ലേ നിങ്ങൾ എനിക്ക് തിരിച്ച് പെർമനൻ്റായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് പ്രചോദനം തരികയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും മാറി നിൽക്കൽ. എൻ്റെ ഈ പൈസ ഇല്ലെന്ന് പറയും, ദാരിദ്ര്യം പറയാതെ നമുക്ക് ജീവിക്കാൻ പറ്റണം കേട്ടോ. അത് നമ്മുടെ തന്നെ ആ ബുദ്ധിയുണ്ട്. നല്ല പ്രാർത്ഥനയോടെ രാവിലെ അതിരാവിലെ ഉണർന്ന് നമ്മൾ നല്ല വീടെല്ലാം ക്ലിയറാക്കി വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടാകണം. ദൈവമേ, കുറേ ദിവസം നിങ്ങൾ ഇത് പ്രാർത്ഥിച്ചൊക്കെ നോക്കുക. അപ്പം നിങ്ങൾക്കൊരു വഴിയും മാർഗ്ഗവും തെളിഞ്ഞു വരും, ഉറപ്പായ കാര്യമാണ്. എന്നിട്ട് നമ്മൾ ധൈര്യത്തെ അത് ചെയ്യാൻ നോക്കണം, അതിന് നേരിടാൻ നോക്കണം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ആർക്കും വേണ്ടി കാത്തിരിക്കില്ല. സമയം നമുക്ക് എപ്പോഴും ഒരേപോലെ കിട്ടത്തില്ല. നമുക്ക് തോന്നും ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ വെച്ചുകൊണ്ടിരിക്കില്ല, അപ്പം തന്നെ തുടങ്ങണം. അത് ഉറപ്പായിട്ടും വിജയിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കട്ട സപ്പോർട്ട് തന്ന എല്ലാവർക്കും എല്ലാവരോടും സന്തോഷം അറിയിക്കുന്നത്. ഇപ്പം എൻ്റെ അടുത്ത് 6 മാസം മുമ്പ് ലോക്കറ്റിന് വേണ്ടിയിട്ട് പൈസ കുറേശ്ശെ ഒരു തുക വെച്ച് ഇറക്കി തന്നവർക്ക് നമ്മളിപ്പോൾ ഇനി വരുന്ന നെക്സ്റ്റ് തിങ്കളാഴ്ച എല്ലാവർക്കും ലോക്കറ്റ് കൊടുക്കണം. എല്ലാവരുടെയും പണിത് റെഡിയായി കഴിഞ്ഞ് അവസാന റണ്ണിങ്ങിലാണ്, എല്ലാവർക്കും നമ്മൾ കൊടുക്കുകയാണ്. അപ്പം അത് നിങ്ങൾ തന്ന സപ്പോർട്ടാണ് കേട്ടോ. കുറച്ച് പേരുണ്ട്, കുറേ അധികം പേരുണ്ട്, ഞാനിതിനകത്ത് പറയുന്നില്ലെന്നുണ്ട്, കണ്ണ് കിട്ടണ്ടെന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പോൾ അതൊരു വിശ്വാസമല്ലേ, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ എനിക്ക് കിട്ടുകയാണ്. അപ്പോൾ പല ബിസിനസ് ചെയ്യാൻ, അപ്പോൾ അവർ ഓരോന്നോരോന്ന് ചോദിക്കുന്നത് എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പല ബിസിനസ് ചെയ്യാനുള്ളൊരു മേഖല നമുക്ക് തുറന്നു തരികയാണ് ഈശ്വരനായിട്ട്. എല്ലാത്തിനും നന്ദി കേട്ടോ ചക്കരകളെ, നിങ്ങളുടെ വിശ്വാസത്തിനും സ്നേഹത്തിനെല്ലാം. ഞാനും നിങ്ങളോട് പറയുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ തുടങ്ങി നിങ്ങൾ അവർത്ത് ഇവർത്തും ഭർത്താവിൻ്റെ അടുത്തും മക്കളടുത്തൊന്നും കൈനീട്ടാതെ ജീവിക്കാനുള്ളൊരു മാർഗം നിങ്ങൾ ഉണ്ടാക്കണം. അതിന് ലജ്ജയോ നാണമോ അല്ലെ അവർ നോക്കൂ ഇവർ നോക്കൂ അവർ കേൾക്കും എന്ത് ചെയ്യും എന്നൊന്നും ഈഗോ വിചാരിക്കുക, അതെല്ലാം ഈഗോയാണ് കേട്ടോ. ദൈവം കട്ട സപ്പോർട്ട് നിങ്ങൾക്ക് തരട്ടെ, ഞാനും സപ്പോർട്ട് തരും കേട്ടോ. Okay, thank you.